നമ്മളിപ്പോൾ മഹ്ദിൻ അക്കാദമീന്റെ മുന്നിലാണുള്ളത്. അവിടുത്തെ വാഹനങ്ങളും അവിടുത്തെ മോസ്കൊക്കെയാണ് ഈ കാണുന്നത്. മഹ്ദിൻ അക്കാദമിയിലെ മനോഹരമായ ഒരു പള്ളിയാണത്. ഖലീൽ ബുഖാരി തങ്ങളുടെ പള്ളിയാണത്. ഇതിന്റെ തൊട്ട് പിറകിലായിട്ടാണ് അഞ്ചീനിക്കുളം എന്ന് പറയുന്ന ഒരു കുളമുള്ളത്. ഇവിടെ കാണാൻ ഒരുപാട് പേര് വരാറുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ സമയം ചെലവഴിക്കാനൊക്കെ ഒരുപാട് പേർ ഇവിടെ വരും. കുട്ടികളും സ്ത്രീകളും എല്ലാവരും.
അങ്ങനെ ഇതാണ് അഞ്ചിനിക്കുളം, നിറഞ്ഞ കുളം. വലിയ കുളമാണ് കേട്ടോ. ഇരുട്ടായതുകൊണ്ടൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇവിടെ എത്തിയപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. ഇനി അതാണ് ഒന്നാമത്തെ ക്ലിയർ ഇല്ലാത്തത്. ഇതാണ് അഞ്ചിനിക്കുളം. അതിന്റെ കൈവരികളാണ് ഈ കാണുന്നത്. 1 ഏക്കർ 2 ഏക്കറോളം ഉണ്ടാവും. ഒക്കെ ഫുൾ സ്റ്റീലുകൊണ്ട് കൈവരി ഉണ്ടാക്കിയിരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായിട്ട്. Good bye.